മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം പുറത്തിറങ്ങിയതോടെ സാഹസികമായുള്ള വിനോദയാത്രകൾ പ്ലാൻ ചെയ്ത് ചെറുപ്പക്കാർ വൻ അപകടത്തിലേക്കാണ് ചെന്നു ചാടുന്നത്. ഇപ്പോഴിതാ നീലഗിരി ജില്ലയിലെ കൂനൂരിനടുത്തുള്ള കൊലൈക്കൊമ്പെ സെങ്കുത്രയൻ, അതായത് സെങ്കുട്ട വരയൻ എന്ന കുന്നിലേക്ക് ട്രക്കിങ്ങിന് പോയ യുവാവ് മുന്നൂറടി താഴ്ചയുള്ള ഗുഹയിൽ വീണു മരിച്ചു എന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരികയാണ്. ഈ മലയിലേക്ക് ട്രക്കിംഗ് അടക്കം തമിഴ്നാട് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട ആവേശത്തിലാണ് ഇവർ ട്രക്കിംഗ് ആസൂത്രണം ചെയ്തതും ഒടുവിൽ ഇവരെ തേടി ഇത്തരത്തിലൊരു ദുരന്ത വാർത്ത എത്തുന്നതും. ഇക്കഴിഞ്ഞ മാർച്ച് പതിനഞ്ചിനാണ് പത്ത് യുവാക്കളുടെ സംഘം വിനോദയാത്രയ്ക്കായി ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ നൽകിയ ആവേശത്തിലാണ് ഈ ട്രക്കിംഗ് ആസൂത്രണം ചെയ്തെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ മലയിലെത്തിയ വിനോദയാത്രാ സംഘത്തെ തേനീച്ചക്കൂട്ടം ആക്രമിച്ചു. തുടർന്ന് പത്തംഗ സംഘം ചിതറിയോടി. തേനീച്ചക്കൂട്ടം അടങ്ങിയതിന് പിന്നാലെ സംഘം ഒരുമിക്കുകയും തുടർന്ന് മലയിറങ്ങുകയും ചെയ്തു. എന്നാൽ മലയിറങ്ങുമ്പോൾ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നുവെന്നും ഇതിൽ ദിണ്ടിഗൽ നത്തം ഗോപാൽപട്ടി സ്വദേശി പ്രവീൺ എന്ന യുവാവിനെയാണ് പെട്ടെന്ന് കാണാതായെന്നുമാണ് ഈ സംഘം പറയുന്നത്. പ്രവീണിനെ കാണാനില്ല എന്ന് തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ സുഹൃത്തുക്കൾ ഇയാൾ ഒരുപക്ഷെ അബദ്ധത്തിൽ എവിടെയെങ്കിലും വീണിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു. തിരഞ്ഞു പോയിട്ടും എവിടെയും കണ്ടെത്താനായില്ല. ഇതോടെ ഇവർ തന്നെ കൊലൈക്കൊമ്പെ പോലീസിൽ വിവരമറിയിച്ചു. അന്ന് തന്നെ ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനമൊക്കെ ആരംഭിച്ചു. വന്യമൃഗങ്ങളുടെ സഞ്ചാരമൊക്കെ അധികമുള്ളതിനാലും രാത്രിയായതിനാലും സെങ്കുത്രയൻ മലനിരകളിലെ തിരച്ചിൽ ഉപേക്ഷിച്ച് സംഘം മടങ്ങി. പിന്നീട് മാർച്ച് പതിനാറാം തീയതി രാവിലെ മുതൽ കാണാതായ യുവാവിനെ തിരച്ചിൽ നടത്തിയ അഗ്നിശമന സേനയും പോലീസും സെങ്കുത്രയൻ മലനിരകളിലെ മുന്നൂറ് അടി താഴ്ചയുള്ള കുഴിയിൽ നിന്ന് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഡ്രോൺ ക്യാമറ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് ഫയർഫോഴ്സും പോലീസും ചേർന്ന് യുവാവിന്റെ മൃതദേഹം അവിടെ നിന്നും മുകളിലേക്ക് എത്തിച്ചു. അതേസമയം ട്രക്കിങ്ങിനിടെ യുവാവ് വീണതാണോ അതോ ഈ മരണത്തിന് കാരണം മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളതാണ് ഊർജിതമായി ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. എന്നാൽ യുവാക്കൾ തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ചിതറി ഓടിയതിന് പിന്നാലെ ഒത്തുചേർന്നപ്പോൾ പ്രവീൺ അക്കൂട്ടത്തിൽ ഇല്ലായിരുന്നു എന്നും ഒരു സംഘം പറയുന്നുണ്ട്. നീലഗിരി ജില്ലയിലെ മൗണ്ട് കൊലൈക്കൊമ്പെ സെങ്കുത്രയൻ മലനിരകളിലേക്കുള്ള ട്രക്കിംഗ് ആകട്ടെ സർക്കാർ അനുമതിയില്ല. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനൊന്നിന് ബോഡി കുന്നുകളിലെ കുരങ്ങണി മലയിൽ ട്രക്കിങ്ങിനിടയിലുണ്ടായ കാട്ടുതീ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിലുടനീളം ട്രക്കിംഗ് നിരോധിച്ചിരുന്നു. അന്ന് പതിനേഴ് സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർ പൊള്ളലേറ്റ് വിവിധ ആശുപത്രികളിൽ മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഇതോടെയാണ് തമിഴ്നാട്ടിലെ മലനിരകളിലേക്കുള്ള ട്രക്കിംഗ് അന്ന് കുറയ്ക്കുകയും ചെയ്തത്. എന്നാൽ മലയാള സിനിമ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വൻ വിജയത്തെ തുടർന്ന് തമിഴ്നാട്ടിലെ ട്രക്കിങ്ങിലൊക്കെ ഇപ്പോൾ വൻതോതിൽ വർധനവുണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഗുണാക്കേവിലടക്കം ഇപ്പോൾ നിരവധി സന്ദർശകർ എത്തിച്ചേരുന്നു എന്നാണ് തമിഴ്നാട് വിനോദസഞ്ചാര കേന്ദ്രം അവിടെ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ട്. അത് മാത്രമല്ല, ഊട്ടിയിലെ കുനൂർ കൊലക്കൊമ്പെ സെങ്കുട്ടുവരയൻ കുന്ന് വളരെ അപകടകരമായ ഒരു പർവ്വത നിരയാണ്. ഇവിടെ വലിയ ഗുഹകളും നിരവധി വലിയ മലയിടുക്കുകളും മാരകമായ വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖല അത്യന്തം അപകടകരമാണ് എന്ന് തന്നെയാണ് തമിഴ്നാട് വനം വകുപ്പും പറയുന്നത്. നിരവധി ആളുകളുടെ ജീവനാണ് ഈ മലയിൽ പോയി നഷ്ടപ്പെട്ടിരിക്കുന്നത്. News desk Karma News.